നടൻ സെയ്ഫ് അലി ഖാന്റെ കുടുംബത്തിന് പതിനയ്യായിരം കോടിയുടെ സ്വത്തുവകകൾ നഷ്ടപ്പെട്ടേക്കാം. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ പട്ടൗഡി കുടുംബത്തിന്റെ അധീനതയിലുള്ള സ്വത്തുക്കളാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. പ്രസ്തുത വസ്തു ശത്രുസ്വത്തായി പ്രഖ്യാപിച്ച മധ്യപ്രദേശ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരായ സെയ്ഫിന്റെ ഹർജി ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണിത്. സ്വത്തുക്കൾ സർക്കാർ ഏറ്റെടുക്കുമെന്നാണ് സൂചന. ഭോപ്പാൽ നവാബായിരുന്ന ഹമീദുള്ള ഖാന്റെ മകൾ ആബിദ സുൽത്താൻ പാകിസ്ഥാനിലേക്ക് ചേക്കേറിയിരുന്നു. സെയ്ഫിന്റെ മാതാവിന്റെ മൂത്ത സഹോദരിയാണ് ആബിദ. ആബിദ പാകിസ്ഥാൻ പൗരത്വം നേടിയെങ്കിലും സെയ്ഫിന്റെ മാതാവ് വഴി പട്ടൗഡി കുടുംബത്തിലേക്ക് ഈ സ്വത്തുക്കളെത്തി. എന്നാൽ വിഭജനകാലത്ത് പാകിസ്ഥാനിലേക്ക് പോയി അവിടുത്തെ പൗരത്വം നേടിയവർക്ക് ഇന്ത്യയിലുണ്ടായിരുന്ന സ്വത്തുക്കളെ ശത്രുസ്വത്തായി പ്രഖ്യാപിക്കുന്ന കീഴ്വഴക്കമുണ്ട്. ഇതോടെയാണ് പട്ടൗഡി കുടുംബത്തിന്റെ സ്വത്ത് ശത്രുസ്വത്ത് വിഭാഗത്തിൽപ്പെട്ടത്. ഭോപ്പാലിൽ കൊഹേഫിസ മുതൽ ചിക്ലോദ് വരെ നീണ്ടുകിടക്കുന്നതാണ് ചരിത്ര പ്രാധാന്യമുള്ള ഈ വസ്തുവകകൾ. രണ്ടായിരത്തി പതിനാലിലാണ് കസ്റ്റോഡിയൻ ഓഫ് എനിമി പ്രോപ്പർട്ടി വിഭാഗം സെയ്ഫ് അലി ഖാന് നോട്ടീസ് നൽകിയത്. പട്ടൗഡി കുടുംബത്തിന്റെ കൈവശമുള്ള വസ്തുക്കൾ ശത്രുസ്വത്തായി പ്രഖ്യാപിച്ചായിരുന്നു നോട്ടീസ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സെയ്ഫ് ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ നേടിയിരുന്നു. അതേസമയം ചികിത്സയിലായിരുന്ന നടൻ ആശുപത്രി വിട്ടു. മുംബൈ ലീലാവതി ആശുപത്രിയിൽ നിന്ന് ഇന്നലെ വൈകിട്ടോടെ ബാന്ദ്രയിലെ സദ്ഗുരു ശരൺ എന്ന വീട്ടിലേക്ക് പോയി. വീടിനടുത്തേക്ക് സെയ്ഫ് വരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സെയ്ഫിന്റെ മൊഴി പോലീസ് പിന്നീട് രേഖപ്പെടുത്തും. സെയ്ഫിന്റെ ഭാര്യയും നടിയുമായ കരീന കപൂർ, മകൾ സാറ അലി ഖാൻ എന്നിവർ ഇന്നലെ രാവിലെ ആശുപത്രിയിലെത്തി. ഉച്ചയോടെ ഡിസ്ചാർജ് ചെയ്തെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ വൈകിട്ടായി. ആറ് ദിവസങ്ങൾക്കു ശേഷമാണ് സെയ്ഫ് ആശുപത്രി വിട്ടത്. ഡിസ്ചാർജ് ചെയ്തതനുസരിച്ച് ആശുപത്രി പരിസരത്ത് ആരാധകർ തടിച്ചുകൂടി. പോലീസ് കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. സെയ്ഫ് അക്രമം നടന്ന വീട്ടിലേക്ക് ഉടൻ പോകില്ല എന്നാണ് റിപ്പോർട്ട്. നിലവിൽ പോയിരിക്കുന്ന ബാന്ദ്രയിലെ വീടിന് കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. സെയ്ഫിന് ഒരാഴ്ചത്തേക്ക് പൂർണ്ണ ബെഡ് റെസ്റ്റും നിർദ്ദേശിച്ചിട്ടുണ്ട്. അണുബാധയുണ്ടാകാതിരിക്കാൻ സന്ദർശകരെ വിലക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. സെയ്ഫിനെ കുത്തിയ ബംഗ്ലാദേശ് സ്വദേശി മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദിനെ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. വിജയ് ദാസ് എന്ന വ്യാജ പേരിലാണ് ഇയാൾ മുംബൈയിൽ കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെയാണ് സെയ്ഫിനെ മോഷ്ടാവ് ആക്രമിച്ചത്. കഴുത്തിലും കൈയിലുമായി ആഴത്തിലുള്ള ആറ് മുറിവുകളാണ് സെയ്ഫിനുണ്ടായിരുന്നത്. ഗുരുതരാവസ്ഥയിലായിരുന്ന അദ്ദേഹത്തിന് അടിയന്തര ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തി. കറുപ്പ് പോർഷെ കാറിലാണ് താരം വീട്ടിലെത്തിയത്. വീടിന് പുറത്ത് കൂടി നിന്നവരെ അഭിവാദ്യം ചെയ്തു. നീല ജീൻസും വെള്ള ഷർട്ടും കറുപ്പ് സൺഗ്ലാസും ധരിച്ച അദ്ദേഹം നടന്നുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കയ്യിലൊരു ബാൻഡേജും കഴുത്തിൽ മുറിവേറ്റതിന്റെ പാടും കാണാം. താരത്തിന്റെ വീടിന് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
മോഷ്ടാവ് അതിക്രമിച്ചു വീട്ടിൽ കയറിയ സമയത്ത് സുരക്ഷാ ജീവനക്കാർ ഉറങ്ങുകയായിരുന്നെന്നാണ് പോലീസിന്റെ അവകാശവാദം. സെയ്ഫ് താമസിക്കുന്ന സദ്ഗുരു ശരൺ കെട്ടിടത്തിൽ പ്രതിയുമായി പോലീസ് ആക്രമണ സംഭവം ചൊവ്വാഴ്ച പുനരാവിഷ്കരിച്ചിരുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രതിയെ താനെയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. saif ali khan താമസിക്കുന്ന കെട്ടിടത്തിലെ രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരും അക്രമി വന്ന സമയത്ത് ഗാഢനിദ്രയിലായിരുന്നു. ഇവർ ഉറക്കത്തിലാണെന്ന് മനസ്സിലായതോടെ C C T V camera ഇല്ലാത്ത പ്രധാന പ്രവേശന കവാടത്തിലൂടെ തന്നെ പ്രതി അകത്തേക്ക് പ്രവേശിച്ചു. ശബ്ദമുണ്ടാക്കാതിരിക്കാൻ ഷൂസൂരി ബാഗിൽ വെച്ചു. ഫോൺ ഓഫ് ചെയ്തെന്നും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. News desk, Keralakaumudi.